ഹലോ.
ഹലോ.
എടോ.
എന്തോയി?
എന്തോ അല്ല, വല്ല പണിയിലുമാണോ?
ഉം. പണിയിലൊന്നല്ല.
എന്തേലും തിരക്കുണ്ടോടോ?
എനിക്കെന്ത് തിരക്കാക്കോയി?
അല്ല, എന്തെങ്കിലും തിരക്കുണ്ടോന്ന് ചോദിച്ചതാ.
എനിക്കൊരു തിരക്കില്ല, നിങ്ങളിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണം.
അത്ര മാത്രമേ ഉള്ളൂ?
ആ, ഇപ്പൊ അത്രയൊക്കെ മാത്രമേ ഉള്ളൂ.
വേറെ തിരക്കൊന്നുമില്ലല്ലോ?
വേറെന്ത് തിരക്ക്?
ഞാൻ പേഴ്സണൽ
എനിക്ക് നിങ്ങള് കഴിഞ്ഞിട്ടല്ലേ എല്ലാ തിരക്കുകളൊക്കെ ഉള്ളൂ.
ഞാൻ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ?
അതെന്താ?
തികച്ചും പേഴ്സണലാണ് കേട്ടോ.
ഉം, ചോദിക്ക്.
എനക്കേ
ആ,
എന്നോട് ശരിക്കും ഇഷ്ടമുണ്ടോ?
അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം?
അല്ല, ഞാൻ ചോദിച്ചതിന് ഈ മറുപടി പറയട്ടോ, എന്നിട്ട് ഞാൻ ചോദ്യത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം.
ഉം, എനിക്ക് നിങ്ങളെ
ആ.
ഭയങ്കര ഇഷ്ടാ, ഭയങ്കര മൊഹബത്ത് അങ്ങോട്ട്.
ഉം.
ഉം.
അങ്ങനെയാണല്ലോ.
പിന്നെ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കൂല.
അതല്ല,
പിന്നെ
ഞാനേ ഒരു കാര്യം കേട്ടു,
എന്ത് കാര്യം?
എനക്കെന്നെ ഇഷ്ടമല്ല.
ആ, മറ്റുള്ളവരെ നിങ്ങൾ എന്തിനാ കേൾക്കണേ?
എന്നാലും മറ്റുള്ളവർ പറയുന്നതിനൊരു പരിഗണന നമ്മൾ കൊടുക്കണ്ടേ?
എന്തിന്? നിങ്ങക്ക് ഇന്ന അറിയാ.
എന്നാ എന്നാലല്ലേ നമുക്ക് ഓരോരുത്തർ പരിഗണന കിട്ടത്തുള്ളൂ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ. നിങ്ങക്ക് ഇന്നറിയില്ലേ, അതേപോലെ നിങ്ങൾ എനിക്കും അറിയാം, അത് മതി നമുക്ക്.
പറഞ്ഞ രണ്ടും ഒന്നല്ലേ?
ആ, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയില്ലേ, പിന്നെന്തിനാ?
ആ, പടച്ചോനെ.
എന്തോയി?
ഉം, ശരിക്കും
ഉം.
ഞാന്നേ
ഉം.
ഞാൻ എന്താ ചോദിച്ചെന്നറിയോ?
ഉം.
ഇടയ്ക്ക് എനിക്കങ്ങനെ ഒരു സംശയം വന്നു.
ആ, അപ്പൊ ആൾക്കാരെ വെറുതെ വട്ടാക്കിയല്ലേ?
ആൾക്കാരെ വട്ടാക്കിയതല്ല, എന്നോട് ചോദിക്കാമല്ലോ. ചോദിക്കുന്നതിനിപ്പോ ഒന്നും തരണ്ടല്ലോ, വെറുതെ ചോദിക്കാമല്ലോ.
അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം?
എനിക്കങ്ങനെ ചോദിക്കണമെന്ന് തോന്നിയടോ, അപ്പം ഞാൻ ചോദിച്ചു. നമുക്ക് പല സമയത്ത് പല മൈൻഡല്ലേ.
പിന്നെ ചില നേരത്ത് ദേഷ്യം, ചില നേരത്ത് സങ്കടം.
ഉം. ഇനി വിശദീകരിക്കണ്ട. ഇനി മുന്നിലേക്ക് മുന്നിലേക്ക് പോയാൽ വാക്കുകൾ പിന്നെ മാറി മാറി വരും.
അയ്യട.
അപ്പോൾ തന്നെ ചോദിക്കുന്നത് നിങ്ങൾ തന്നെയാണോ സംസാരിക്കണേ എന്നോട്? ഏ, അതുകൊണ്ട് വേണ്ട.
ഉം, ആയിക്കോട്ടെ.
ഒരാളെന്നോട് അങ്ങനെ പറഞ്ഞൂടോ?
ആര്?
ശരിക്കും പറഞ്ഞു.
ആര് പറഞ്ഞു നിങ്ങളോട്?
പേരൊന്നും പറഞ്ഞു തരൂല, അതൊക്കെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചാൽ മതി.
ഓ പിന്നെ.
അനക്ക് എന്നോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ഉം.
ഉം, തമാശക്ക് പറഞ്ഞതാ.
എന്നാലും ഞാൻ കാര്യമായിട്ട് എടുത്തില്ല.
നിങ്ങളെന്തിനാ കാര്യമായിട്ട് എടുത്തേ?
എടുത്തില്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ
കേൾവിയും പോയിപ്പോ.
ഞാൻ അങ്ങനെ കേട്ടെ.
കുറേ കഴിയുമ്പേ ഞാൻ എടുത്തോണ്ട് എടുക്കേണ്ടി വരും തന്നെ.
ഉം. ഇപ്പോഴെടുത്തോണ്ട് നടന്ന കൊഴപ്പൊന്നുമില്ല.
ആ പിന്നെന്താ മോളെ. അല്ല, എൻ്റെ സംസാരം കേൾക്കുമ്പേ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ തോന്നാറുണ്ട്.
ഉം. അത് സ്നേഹം കൂടിയിട്ടായിരിക്കും.
ആണാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം അത് നോക്കണമെന്ന് പറയുമ്പേ എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഉം. ഏയ്, ഞാൻ അങ്ങനൊക്കെ പറയാക്കോയി.
അതാ പറഞ്ഞത്, അത് ചിലപ്പോൾ എനിക്ക് എന്നോടുള്ള സ്നേഹം കൂടുന്നുണ്ട്.
ഉം.
അത് സ്നേഹം മാറുമ്പോൾ നല്ല തെറിയങ്ങ് പറയും, അപ്പോൾ അതങ്ങ് തീരും. അങ്ങനെയല്ലേ? എന്തായാലും എൻ്റെ സംശയം തീർന്നു കിട്ടി.
അയ്യോ അയ്യോ.